ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സാജീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ റെസിപ്പി ഒന്നല്ല കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള ചായന്റെ കപ്പായാലും ഗ്ലാസ് ആയാലും പിന്നെ ഇതാ ചീനച്ചട്ടി, പിന്നെ ഗ്യാസിന്റെ ആ ഒരു റിങ് എല്ലാം ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോപ്പ് മാത്രം ഉപയോഗിച്ച് കഴുകുമ്പോൾ അധികം ക്ലീൻ ആവില്ല കേട്ടോ. അപ്പോൾ അധികം ചായയെല്ലാം വെക്കുന്നതുകൊണ്ട് തന്നെ പാട്ട ഭയങ്കരമായിട്ടൊരു ഉള്ളിൽ ഒരു എന്താ പറയുക ക്ലീൻ ഇല്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ജസ്റ്റ് സോപ്പിട്ട് കഴുകിയാലും അതങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല പ്രസ് ചെയ്തിട്ടെല്ലാം കഴുകിയാൽ പിന്നെ ചിലർ സബീന പൊടിയെല്ലാം ഇട്ടിട്ട് കഴുകും, അല്ലെങ്കിൽ ചിലർ എന്താ പറയുക വെണ്ണീരില്ലേ, വെണ്ണീരിട്ടിട്ടെല്ലാം കഴുകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം കഴുകുമ്പോൾ കുറച്ച് എന്താ പറയുക വിഷമമാണ് അങ്ങനെ കഴുകാൻ. നല്ലോണം പ്രസ്സാക്കിയിട്ട് തേച്ച് കഴുകേണ്ടി വരും കേട്ടോ, അങ്ങനെ നീറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കാണിച്ചു തരാനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ സിമ്പിളാണ് കേട്ടോ. നമുക്ക് പാത്രമെല്ലാം നല്ല കണ്ണാടി പോലെ തിളങ്ങും. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഞാൻ ക്ലീനാക്കിയതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ക്ലീനാക്കാൻ വേണ്ടി പോകുന്ന സാധനങ്ങൾ. ഒന്നാമത് ഗ്യാസിന്റെ റിങ്ങാണ് ഇത്. നമ്മൾ എന്തെങ്കിലും ചായ കറിയൊക്കെ പതിച്ച് മറിയുമ്പോൾ അല്ലെങ്കിൽ നല്ല സ്പീ ഹൈ ഫ്ലെയിമിലെല്ലാം വെക്കുമ്പോൾ ഇങ്ങനെ ഒരു കറ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേ തേച്ച് കഴുകിയിട്ട് പിന്നെയും പിന്നെയും കറ പിടിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തേച്ച് കഴുകാൻ വിഷമമാണ്. പിന്നെ നമ്മളധികം ചായ കുടിക്കുമ്പോൾ നമ്മൾ കഴുകും, ഓൾറെഡി സോപ്പിലിട്ടിട്ട് കഴുകും, എന്നാലും ഈ ഒരു കറ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. സ്റ്റീലിന്റെ പാത്രങ്ങളെല്ലാം അധികമായിട്ടുണ്ടാകുക. ഗ്ലാസ് മറ്റേ പൊട്ടുന്ന ഗ്ലാസ്സിലും അടിഭാഗത്തുണ്ടാവും കേട്ടോ നമുക്ക്. അപ്പോൾ ചീനച്ചട്ടിയിലെല്ലാം ഓവറായിട്ടുണ്ടായിന്. അപ്പോൾ ഞാനിത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അത് എനിക്ക് എന്റെ ഉമ്മാന്റെ അനിയത്തി പറഞ്ഞു തന്നെ കേട്ടോ, അവരിങ്ങനെയാണ് ക്ലീൻ ആക്കലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കുന്നത്. പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടീന് കേട്ടോ. എനിക്ക് വേഗം തന്നെ ഈ പാത്രം നല്ല എന്താ പറയുക വൃത്തിയായിന് കാണുന്നില്ല. കപ്പെല്ലാം ഭയങ്കര ഒരു കറ പിടിച്ചിട്ടുണ്ടാവും. കാരണം നമ്മൾ ചായയൊക്കെ അധികം ഉണ്ടാക്കുന്ന ഈ കപ്പിലെല്ലാം ഒഴിച്ച് വെക്കില്ല. അപ്പോൾ അപ്പാടപ്പാട് കഴുകുന്നവരാണെങ്കിൽ ഇങ്ങനെ കറ പിടിക്കില്ല. നമ്മൾ അഞ്ചോ പത്തോ മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് കഴുകുമ്പോൾ ഇങ്ങനെ കറ പിടിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ക്ലീൻ ആക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം നിറച്ച് വെക്കുക. അപ്പോൾ നിറച്ചല്ല, പകുതി നമുക്ക് പാത്രം മുഴുവനും മുങ്ങേണ്ട രീതിയിലുള്ള വെള്ളം വേണം ആക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്ലോറക്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ക്ലോറക്സ്. വൈറ്റ് ഡ്രസ്സെല്ലാം കറ പിടിച്ചാലെല്ലാം കരിമ്പന് എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ക്ലോറക്സ് കേട്ടോ. പക്ഷെ നമുക്ക് പാത്രവും നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു കുപ്പി വാങ്ങിയിട്ടുണ്ട് കേട്ടോ ക്ലോറക്സിൻ്റെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിന്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ പറയുക, നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, അതും കൂടി വേണോ. അതെൻ്റെ തീരാനായിനി, പക്ഷേ കുറച്ചുണ്ട്, അത് വെച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒരു ബക്കറ്റിൽ ഏകദേശം മുങ്ങേണ്ട രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വരെ ക്ലോറക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലിക്വിഡും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈ കൊണ്ട് അങ്ങനെ മിക്സ് ചെയ്യണ്ട, ഒന്നെങ്കിൽ വടി വെച്ചിട്ടോ അല്ലെങ്കിൽ മരത്തിൻ്റെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഏതെല്ലാം പാത്രമാണ് നമുക്ക് ക്ലീൻ ആവേണ്ടത്, ഞാനിപ്പോൾ ഒരു അരിപ്പ ക്ലീൻ ആക്കാനുണ്ടായിനി, അത് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇട്ട് വെക്കലാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരെ നമ്മളിത് ഇതിൽ തന്നെ ഇട്ട് വെക്കണം. അപ്പോൾ ഇതാ ഞാൻ കഴുകേണ്ട പാത്രങ്ങളെല്ലാം ഇട്ട് വെക്കലാണ്. അപ്പോൾ നമ്മൾ രാവിലെ നാസ്തയെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ പിന്നെ നമുക്കൊരു ഉച്ചയാകുമ്പോൾ ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിങ്ങനെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കപ്പിൻ്റെ ഒന്നും അങ്ങനെ ആവശ്യം വരില്ല, നമുക്ക് ചായക്ക് അങ്ങനെയല്ലേ ആവശ്യം വരൂ. അപ്പോൾ ഇതാ മുങ്ങേണ്ട രീതിയിൽ വെള്ളം വേണം. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാനിതാ ഏകദേശം ഉച്ചക്കാണ് കേട്ടോ നോക്കുന്നത്. അപ്പം തന്നെ ഇതാ ഉള്ളൊക്കെ നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തേ ജസ്റ്റ് ഒന്ന് കഴുകാനേ ഉള്ളൂ കേട്ടോ, തേച്ച് കഴുകാനുള്ള ഇതൊന്നുമില്ല, കറയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ട കപ്പൊന്നല്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ നമ്മളിങ്ങനെ ക്ലീ ഇങ്ങനെ ഓൾറെഡി ഒന്ന് ക്ലീനായി വരും, എന്നാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുകുമ്പോൾ പ്രസ്സൊന്നും അങ്ങനെ എന്താ പറയുക അധികം ഉരച്ച് കഴുകേണ്ടെന്ന് ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി എന്നാണ്. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ കഴുകിയെടുത്തിട്ടൊന്ന് കാണിക്കട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ക്ലീനായി വന്നിട്ടുണ്ട്. പക്ഷേ അരിപ്പയിലെ കറ മാത്രം അങ്ങനെ പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു സ്റ്റീലിൻ്റെ കറകളെല്ലാം പോകുന്നതാണ്. ഇതാ ഇതെല്ലാം ഞാൻ കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ. ഇത് ഇതാ നല്ല എന്താ പറയുക നല്ലോണം ക്ലീനായി വന്നിട്ടുണ്ട് ഗ്ലാസിൻ്റെ ഉള്ളിലെല്ലാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ക്ലോറക്സ് എല്ലാം ഇങ്ങനെ വീട്ടിൽ വാങ്ങിയേക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ കറ പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ കഴുകിയെടുക്കാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഓൾ അന്ന് കുറേ എന്താ പറയുക കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്, പക്ഷേ ഇതിപ്പോൾ അപ്ലോഡ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം കഴുകുന്നുണ്ട്. നമുക്ക് പെരുന്നാൾ, നോമ്പ്, അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും പരിപാടിയിലുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ടെൻഷനാകുക പാത്രങ്ങൾ വൃത്തിയില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ മെത്തേഡിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ടെൻഷനേ വേണ്ട കേട്ടോ. പെരുന്നാളിൻ്റെ ആ ടൈമിലെല്ലാം നമുക്ക് ഇതിങ്ങനെ ക്ലീനാക്കി എടുത്താൽ മതി, നല്ല ക്ലീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ നല്ല റെസിപ്പിയോ അല്ലെങ്കിൽ എങ്ങനത്തെ ഉപകാരപ്രദമായ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank.